ഇന്നൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനത്തിന് പോയി. അവിടെ കണ്ട കാഴ്ച എനിക്ക് വളരെ സന്തോഷം പകരുന്ന ഒന്നായിരുന്നു. ഉദ്ഘാടന വേളയിൽ അവിടെ ഭദ്രദീപം കൊളുത്തുന്നത് അവിടുത്തെ സ്റ്റാഫ് എല്ലാവരും കൂടി ചേർന്നിട്ട് കൊളുത്തുന്നൊരു കാഴ്ച എനിക്ക് വളരെ സന്തോഷം തോന്നി. സാധാരണ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സ്റ്റാഫിനെയൊക്കെ ഒരു പുറകോട്ട് മാറ്റി നിർത്തുകയല്ലേ ചെയ്യുക. ഇവരവിടുത്തെ സ്റ്റാഫിനെ മുന്നോട്ട് നിർത്തിയിട്ടാണ് ആ ദീപം തെളിയിക്കുന്നതിനകത്തൊക്കെ അവരെല്ലാവരും കൂടി ഒരുമിച്ചങ്ങ് നിന്നു. അത് അവർക്കും ഒരു സന്തോഷമായി. സാധാരണ ഉദ്ഘാടന വേളയിലൊക്കെ സെലിബ്രിറ്റികളും അല്ലെ ഉദ്ഘാടനത്തിന് വിളിച്ച ആളൊക്കെ വന്ന് ദീപം കൊളുത്തി അങ്ങ് പോവും. ജോലിക്കാരെല്ലാം പുറകിലെവിടെയെങ്കിലും മാറ്റി നിർത്തും. ഇതെല്ലാം കഴിഞ്ഞാൽ ജോലിക്കാർക്ക് അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ജോലിക്കാരാണ് ആ ഭദ്രദീപം കൊളുത്താനായിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ ഷോപ്പ് നല്ല വിജയം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏത് ജോലിയായാലും കൂടെ ജോലി ചെയ്യുന്നവരെ പരിഗണിക്കുന്ന ഒരു ഉടമസ്ഥനുണ്ടെങ്കിൽ അത് ഏത് സ്ഥാപനമാണെങ്കിലും ആ സ്ഥാപനത്തിലെല്ലാം എന്നും ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ധന്യാമാർട്ടെന്ന് പറഞ്ഞ ഈ സൂപ്പർ മാർക്കറ്റും നല്ല വിജയത്തിലേക്ക് എത്തട്ടെ. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. നിങ്ങൾക്ക് ഈ ജോലിക്കാരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചതിൽ സന്തോഷമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് വളരെ സന്തോഷമായി.